സി പി രാധാകൃഷ്ണനിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് എന്താണ്? മഹാരാഷ്ട്ര ഗവർണറായിട്ടുള്ള അദ്ദേഹത്തെയാണ് ഇപ്പോൾ എൻ ഡി എയുടെ ഉപരാഷ്ട്രപതിയായിട്ട് ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് കാൻഡിഡേറ്റായിട്ട്. നമുക്കറിയാം, രണ്ട് വട്ടം കോയമ്പത്തൂരിൽ നിന്ന് എം പി ആയിട്ട് വിജയിച്ചു വന്ന ആളാണ്. രണ്ടായിരത്തി മൂന്ന് മുതൽ ഒരു ആറ് വരെയുള്ള കാലയളവിൽ ബി ജെ പിയുടെ തമിഴ്നാട് നിന്നുള്ള സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു മഹാരാഷ്ട്ര ഗവർണർ. അതുപോലുള്ള മറ്റ് ചില ഗവർണർ സ്ഥാനങ്ങളൊക്കെ പലയിടങ്ങളിലായിട്ട് അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും യഥാർത്ഥത്തിൽ? നമുക്കറിയാം, സൗത്ത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു കീറാമുട്ടിയായിട്ട്, പ്രത്യേകിച്ചും തമിഴ്നാടെന്ന് പറയുന്നത് ഒരു ബി ജെ പിക്ക് നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ഇദ്ദേഹം ഒരു ഒ ബി സി കമ്മ്യൂണിറ്റിയിൽ നിന്ന വ്യക്തിയുമാണ്. ഇപ്പം എന്താണ് യഥാർത്ഥത്തിൽ ജഗ്ദീപ് ധൻഖറിൻ്റെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ഹെൽത്ത് കൺസേണിനെ ചൊല്ലിയുള്ള രാജിക്ക് ശേഷം ഇദ്ദേഹത്തെ കാൻഡിഡേറ്റായിട്ട് തിരഞ്ഞെടുക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യപ്പിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
സി പി രാധാകൃഷ്ണൻ എന്ന മുതിർന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവിനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിലൂടെ എൻ ഡി എ കൃത്യമായ ഒരു രാഷ്ട്രീയ സന്ദേശം കൊടുക്കുന്നുണ്ട്. സി പി രാധാകൃഷ്ണൻ വളരെ പിന്നെ വഴക്കമുള്ള ഒരു നേതാവാണ്. അദ്ദേഹം തമിഴ്നാട്ടിൽ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന് തമിഴ്നാട്ടിലെ മുഴുവൻ വോട്ടും ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും, അങ്ങനെയുള്ള ധാരണയൊന്നും എനിക്കില്ല. പക്ഷേ അതേസമയം സി പി രാധാകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ശൈലിയുണ്ട്. ആ രാഷ്ട്രീയ ശൈലി ബി ജെ പിക്ക് ഗുണം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ശൈലിയാണ്. മാത്രമല്ല, രണ്ടാം മോഡി സർക്കാരിൻ്റെ ഒരു രാഷ്ട്രീയ വീക്ഷണം, ഔട്ട്ലുക്ക് എന്താണെന്നുള്ളത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ വളരെ കൃത്യമായിട്ട് പിന്നെ നരേന്ദ്രമോദി അമിത്ഷാ ടീം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഓരോ തവണയും രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായാലും ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായാലും അതുപോലെ പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളിലേക്കൊക്കെ നേതാക്കന്മാരെ നിർദ്ദേശിക്കുമ്പോൾ പലപ്പോഴും കേന്ദ്രത്തിലെ ഈ നരേന്ദ്രമോദി അമിത്ഷാ ടീം രാഷ്ട്രീയ നിരീക്ഷകരെയും അതുപോലെ മാധ്യമ പ്രവർത്തകരെയും ഒക്കെ ഞെട്ടിക്കാറുണ്ട്. പലപ്പോഴും ഇപ്രാവശ്യം പലരും വിചാരിച്ചിരുന്നത് ബീഹാറിൽ നിന്നുള്ള ഒരു നേതാവിനെ, അതായത് പ്രത്യേകിച്ച് ഞാൻ പിന്നെ പത്രങ്ങളിലൊക്കെ ഉയർന്നു കണ്ട ഒരു പേര് നമ്മുടെ പഴയ നേതാവായിരുന്ന കർപ്പൂരി ഠാക്കൂറിന്റെ ഒരു പിന്നെ അനന്തരാവകാശിയുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് ഉയർന്നു കേട്ടത്. പ്രത്യേകിച്ച് ബീഹാറിലെ ഇലക്ഷൻ നടക്കുന്നു, അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് വിശ്വസിക്കാനുള്ള ഒരു ന്യായമുണ്ടായിരുന്നു. പിന്നീട് പല നേതാക്കന്മാരുടെയും പേര് കേട്ടു. പക്ഷെ ഇത് സി പി രാധാകൃഷ്ണൻ എന്നൊരു പേര് അങ്ങനെ നമ്മൾ കേട്ടിരുന്നില്ല. സി പി രാധാകൃഷ്ണന്റെ നാമനിർദ്ദേശത്തോടു കൂടി എൻ ഡി എ വളരെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സന്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്നാമത്തേത്, തമിഴ്നാടിന് ബി ജെ പി കൊടുക്കുന്ന ഒരു വലിയ പ്രാധാന്യം, ആ പ്രാധാന്യമാണ് ഈ പേര് നാമനിർദ്ദേശം ചെയ്തതിലൂടെ പിന്നെ ബി ജെ പി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് വരും തമിഴ്നാട് ഇലക്ഷനിൽ ബി ജെ പിയും സഖ്യകക്ഷിയായിട്ട് A I A D M K ഇപ്പോൾ ഇപ്പോൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. A I D M K A I A D M K B J P സഖ്യം അധികാരത്തിൽ എന്തു വില കൊടുത്തും അധികാരത്തിൽ എത്തും എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം സി പി രാധാകൃഷ്ണന്റെ നാമനിർദ്ദേശത്തിലൂടെ കൊടുത്തിരിക്കുന്നത്, മുന്നോട്ട് അതായത് സൂചിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിഷയം, ഒരു കോയലീഷൻ പൊളിറ്റിക്സിന്റെ യഥാർത്ഥ കാലത്താണ് ഇന്ന് ബി ജെ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ. അതായത് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ല. ഇരുന്നൂറ്റി നാൽപ്പതിനോടടുപ്പ് ആ ഒരു റേഞ്ചിലുള്ള മെമ്പർമാരാണ് ലോക്സഭയിൽ ബി ജെ പിക്ക് ഉള്ളത്. ഇവിടെ സി പി രാധാകൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നത് ഒരു ബ്രോഡർ രാഷ്ട്രീയ പിന്നെ ഒരു ഔട്ട്ലുക്കാണ്. അതായത് സി പി രാധാകൃഷ്ണൻ തമിഴ്നാട്ടിലെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വിവിധ വിഭാഗങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. കേരളത്തിലും അദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധമുണ്ട്. കന്നഡ അത്യാവശ്യം സംസാരിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ. കന്നഡ സംസാരിക്കാൻ അറിയാവുന്ന ആൾക്ക് തെലുഗും അത്യാവശ്യം വഴങ്ങും. അതായത് ദക്ഷിണേന്ത്യ മുഴുവൻ ആരുടെയും സഹായമില്ലാതെ മനസ്സിലാക്കാൻ ശേഷിയുള്ള ഒരു നേതാവാണ് സി പി രാധാകൃഷ്ണൻ. പിന്നെ അദ്ദേഹം ഒരു വ്യവസായിയാണ്. അദ്ദേഹത്തിന് വ്യവസായത്തിൻ്റെതായ ബാക്ക്ഗ്രൗണ്ട്, എനിക്ക് തോന്നുന്നു അദ്ദേഹം നിറ്റ്വെയർ ആ ഒരു മേഖലയിൽ, പിന്നെ ഗാർമെന്റ്, അതുപോലെ തുണി വസ്ത്രങ്ങളുടെ പിന്നെ ഉൽപാദന മേഖലയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു സംരംഭങ്ങൾ, വലിയ രീതിയിൽ സംരംഭങ്ങളുള്ള ആളാണ്. ആദ്യമായിട്ട് ഈ ബംഗ്ലാദേശിലേക്കൊക്കെ കയറ്റുമതി ചെയ്തിരുന്ന വസ്ത്രങ്ങൾ കയറ്റുമതി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. കേരളത്തിലെ കേരളവുമായിട്ട് വളരെ അടുത്ത ഒരു, കോയമ്പത്തൂർ കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, പിന്നെ കൊയർ ബോർഡിന്റെ കയർ ബോർഡിന്റെ ചെയർമാനായിട്ടിരുന്ന ഒരു വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ. അപ്പൊ അദ്ദേഹത്തിന് കേരളത്തിലെ കയർ വ്യവസായ മേഖലയുമായിട്ട് നല്ല ബന്ധമുണ്ട്, തമിഴ്നാട്ടിലെ കയർ വ്യവസായികളുമായിട്ട് നല്ല ബന്ധമുണ്ട്, ആന്ധ്രാപ്രദേശിലെയും കർണാടകത്തിലെയും വ്യവസായികളുമായിട്ട് നല്ല ബന്ധമുണ്ട്. ബി ജെ പിയുടെ ഒരു വലിയ ഫണ്ട് റൈസർ ആയിരുന്നു ദക്ഷിണേന്ത്യയിൽ ഇദ്ദേഹം. ഇദ്ദേഹം സ്വയം ഒരു വ്യവസായി മാത്രമല്ല, മറ്റു വ്യവസായികളുമായിട്ടും ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. ഒരുപാട് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്ന ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയമായിട്ട് ഈ പിന്നെ മുന്നണി രാഷ്ട്രീയത്തിൽ ആവശ്യമുള്ള ഒരു ഒരു സ്കില്ലാണ് ഈ പിന്നെ രാഷ്ട്രീയമായിട്ട് വിട്ടുവീഴ്ചകൾ ചെയ്യുകയും രാഷ്ട്രീയമായിട്ട് എതിരാളികളുമായിട്ട് പോലും ചർച്ചകൾ നടത്തിയിട്ട് അവരുമായിട്ട് ചില ധാരണകളിൽ എത്തിച്ചേരുകയും പാർട്ടിയുടെ താല്പര്യം സംരക്ഷിക്കാനുള്ള അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ വളരെ കൃത്യമായിട്ട് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ സി പി രാധാകൃഷ്ണൻ. ഇദ്ദേഹം കേരളത്തിലെ പിന്നെ പല സാമുദായിക സംഘടനകളുമായിട്ടും വളരെ കൃത്യമായിട്ടുള്ള അടുപ്പം സൂക്ഷിക്കുന്ന ആളാണ്. ആരുടെയും പിന്നെ ഒരു പിന്നെ സാന്നിധ്യമില്ലാതെ നേരിട്ട് N S S general secretary Sukumaran നായരെ പോയി കാണാനുള്ള അടുപ്പമുള്ള ആളാണ്. വെള്ളാപ്പള്ളി നടേശനുമായിട്ടും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ നെറ്റ്വർക്കിങ്ങിന്റെ ഒരു വ്യക്തിയാണ് സി പി രാധാകൃഷ്ണൻ. ഇത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇദ്ദേഹത്തിന് ഒരു ഉന്നത പദവി കൊടുത്തത്. ഇദ്ദേഹത്തിന് കൃത്യമായ പദവികൾ കേന്ദ്ര നേതൃത്വം കൊടുക്കുന്നുണ്ടായിരുന്നു. ജാർഖണ്ഡിലെ ഗവർണറായിട്ട് ചുമതലയുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മഹാരാഷ്ട്ര പോലൊരു വലിയ സംസ്ഥാനത്തിന്റെ ചുമതലയിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ടു വട്ടം കോയമ്പത്തൂരിൽ നിന്ന് ജയിച്ച എം പി ആയിട്ടുള്ള വ്യക്തിയാണ്. ഗൗണ്ടർ സമുദായാംഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ അവിടുത്തെ ഒരു വലിയ ഭൂരിപക്ഷ സമുദായമാണ് ഗൗണ്ടർമാര്. അണ്ണാമലയും അതേ സമുദായത്തിൽപ്പെടുന്ന ആളാണ്. അതായത് കൊങ്കുനാടെന്ന് പറയുന്ന തമിഴ്നാടിന്റെ കേരള പശ്ചിമ തമിഴ്നാട്, കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശം, അവിടെ വലിയ സ്വാധീനമുള്ള ഒരു സമുദായത്തിലെ അംഗം, വ്യവസായിയാണ്. അതുപോലെ പിന്നെ നെറ്റ്വർക്കിങ്ങിൻ്റെ ഒരു വ്യക്തിയാണ്. പിന്നെ നമ്മളിപ്പോൾ ഇദ്ദേഹത്തിനെ മുൻ രാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖറെ ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ തികച്ചും വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. പിന്നെ ഈ രണ്ടുപേരെയും ബി ജെ പി നോമിനേറ്റ് ചെയ്യുന്നത് രാഷ്ട്രീയ ലക്ഷ്യം അതിലെ പറഞ്ഞു കഴിഞ്ഞാൽ, ഹരിയാനയിലും രാജസ്ഥാനിലുമൊക്കെ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടുത്തെ നിർണായക അല്ലെങ്കിൽ ഭൂരിപക്ഷ സമുദായമായിരുന്ന ജാട്ടുകളെ പ്രീണിപ്പിക്കാനും ജാട്ടുകളുടെ ഒരു പിന്തുണ നേടാനും ജഗ്ദീപ് ധൻഖറിന്റെ സ്ഥാനാർത്ഥിത്വം ആ സമയത്ത് ബി ജെ പിക്ക് ഉപകരിച്ചെങ്കിൽ, തമിഴ്നാട്ടില് തമിഴ് തമിഴ് തമിഴ്നാട്ടിലെ ഒരു പ്രബ പ്രബല സമുദായാംഗവും തമിഴ്നാട്ട് ദക്ഷിണേന്ത്യയുടെ ഒരു പ്രതിനിധി പ്രതിനിധിയുമായ സി പി രാധാകൃഷ്ണൻ ഉപരാഷ്ട്രപതിയാകുന്നതോടുകൂടി ദക്ഷിണേന്ത്യയിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ വരാനിരിക്കുന്ന ഇലക്ഷനിൽ അദ്ദേഹത്തിന് ചെലുത്താൻ കഴിയുന്ന ഒരു സ്വാധീനം അത് വളരെ കൃത്യമായിട്ട് ബി ജെ പി നേതൃത്വം മുൻകൂട്ടി കാണുകയും ആ നേതൃത്വം അദ്ദേഹത്തിന്റെ സ്വാധീനശേഷി വോട്ടാക്കി മാറ്റാനുള്ള ഒരു രാഷ്ട്രീയ ഒരു ബുദ്ധികൂർമ്മത കാണിക്കുകയും ചെയ്യുന്നു. നമ്മൾ എനിക്ക് തോന്നുന്നു കോൺഗ്രസിനെ അപേക്ഷിച്ച് ബി ജെ പിക്കുള്ള ഒരു പ്രത്യേകത ഇതാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഇഷ്ടമുള്ള ആള് പ്രസിഡന്റും ആവും, പിന്നെ ഉപരാഷ്ട്രപതിയും ആവും, സ്ഥാനങ്ങൾ കിട്ടും. ബി ജെ പിയിൽ അങ്ങനെ അല്ല. അവരുടെ പാർട്ടിക്ക് ഈ വ്യക്തിയെ കൊണ്ട് എങ്ങനെ ഉപയോഗമുണ്ട്, പാർട്ടിക്ക് പത്ത് വോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ആളാണോ, പാർട്ടിക്ക് സ്വാധീനശേഷി വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ആളാണോ, ആ ആളിനായിരിക്കും അവർ നോമിനേഷൻ കൊടുക്കുന്നത്. ഇവിടെ ജഗ്ദീപ് ധൻഖർ ഒരു വലിയ ഒരു ഉറച്ച വ്യക്തിത്വമായിരുന്നു. അതായത് വളരെ കഠിനമായ തീരുമാനങ്ങൾ എടുക്കുകയും എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കുകയും ചെയ്യുന്ന, മമതയോട് പോലും ഏറ്റുമുട്ടി അവിടെ പിന്നെ നിൽക്കുന്ന ഒരു തരം വ്യക്തിത്വമാണ്. സി പി രാധാകൃഷ്ണൻ ഏറ്റുമുട്ടലിന്റെ ഒരു പാത സ്വീകരിക്കുന്ന രാഷ്ട്രീയ നേതാവല്ല.
അദ്ദേഹം വളരെ കൃത്യമായി പിന്നെ രാഷ്ട്രീയ എതിരാളികളുമായിട്ട് പോലും കമ്മ്യൂണിക്കേഷൻ എൻഗേജ്മെന്റിന്റെ ഒരു പൊളിറ്റിക്സ് ഫോളോ ചെയ്യുന്ന ആളാണ്. അപ്പം അദ്ദേഹത്തിന്റെ പ്രസക്തി അതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഉപരാഷ്ട്രപതി എന്നുള്ള പോസ്റ്റിലേക്ക് ഇപ്പോഴെത്തുന്ന വ്യക്തി ബി ജെ പിയുടെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ആളാണ്. അദ്ദേഹം പിന്നെ എ ബി വി പി അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ബി ജെ പിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പല പല പദവികൾ വഹിച്ച് പ്രാദേശിക തലം തൊട്ട് സംസ്ഥാന തലം വരെ ഉയർന്ന ദേശീയ തലത്തിലേക്ക് എത്തിയ നേതാവ്. അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് ഒരുപാട് പ്രയോജനം ചെയ്യും. വഴക്കമുള്ള ആളാണ്, നേതൃത്വം പറയുന്ന അദ്ദേഹം അതുപോലെ അനുസരിക്കും. ആ നേരെ മറിച്ച് ധൻഖറിന്റെ കാര്യം എടുത്താൽ ആ രീതിയിൽ അദ്ദേഹം സർക്കാരിന്റെയോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിന്റെയോ സംഘപരിവാറിന്റെയോ താല്പര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ പിന്തുടരണമെന്നൊന്നുമില്ല. ഇവിടെ ഈ സ്ഥാനാർത്ഥിത്വം കാണിക്കുന്നത് ഒരുപക്ഷെ ബി ജെ പി പാർലമെന്റിൽ വരും ദിവസങ്ങളിൽ പാസ്സാക്കിയെടുക്കാനുള്ള ബില്ലുകൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ നയങ്ങൾ ഈ വരുന്ന വർഷങ്ങളിൽ ബി ജെ പി പിന്തുടരാൻ ഉദ്ദേശിക്കുന്ന ഒരു ദേശീയ തലത്തിൽ ഉദ്ദേശിക്കുന്ന പൊളിറ്റിക്സ്, ഇതിനൊക്കെ തന്നെ പ്രയോജനം ചെയ്യുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയിൽ ശ്രീ സി പി രാധാകൃഷ്ണനെ ബി ജെ പി തെരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിനെ ജയിപ്പിക്കാൻ ആവശ്യമുള്ള പിന്നെ അംഗബലം പാർലമെന്റിൽ, അതായത് ലോക്സഭയിലും രാജ്യസഭയിലും ബി ജെ പിക്കുണ്ട്, ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കുമുണ്ട്. അതോടുകൂടി അദ്ദേഹത്തിന്റെ വിജയം ഏതാണ്ട് ഉറപ്പാണ്. ഇനി അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കണം. ഡി ഡി എം കെ ഒരു ധർമ്മസങ്കടത്തിലാവും. ഒരു തമിഴനെതിരെ വോട്ട് ചെയ്താൽ അത് തമിഴ്നാട്ടിൽ ഒരു വലിയ പിന്നെ രാഷ്ട്രീയ മനസാക്ഷിക്കുത്ത് അനുഭവിക്കേണ്ടി വരും, ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തും. അങ്ങനെ ബി പിന്നെ ഡി എം കെ ഒരു പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് സി പി ആറിന്റെ സ്ഥാനാർത്ഥിത്വം. എന്തായാലും ശരി, കേരളത്തിലും അദ്ദേഹത്തിന് വലിയ ഒരു പിന്നെ അടുപ്പമുണ്ട് കേരളവുമായിട്ടും. കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കോയമ്പത്തൂരുകാരനാണ്. കേരളത്തിൽ കേരളത്തിൽ ബി ജെ പിയുടെ ചുമതലയുള്ള പ്രഭാരിയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ എന്തായാലും വരും ദിവസങ്ങളിൽ കേരളവുമായിട്ട് ബന്ധമുള്ള ഒരു ഉപരാഷ്ട്രപതി ഉണ്ടാകുന്നത് ദക്ഷിണേന്ത്യയുടെ മൊത്തത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും താല്പര്യങ്ങൾക്ക് അനുസൃതമായിരിക്കും. ഇനി കേരളത്തിൽ നിന്നുള്ള എം പിമാർ ഇദ്ദേഹത്തിന് ഈ വോട്ടിംഗ് നടക്കുമ്പോൾ ഇദ്ദേഹത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യുമോ? ചില വോട്ടെങ്കിലും അദ്ദേഹം വാങ്ങിച്ചെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരം രാഷ്ട്രീയ അട്ടിമറികളും ഈ വോട്ടിങ്ങിൽ പ്രതിഫലിക്കാൻ ഇടയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.